IT മേഖലയ്ക്കാകെയും ഇൻഫോസിസിന് പ്രത്യേകിച്ച് ആശങ്കയുയർത്തിയ ചരക്ക് സേവന നികുതി വകുപ്പ് നൽകിയ നികുതി കുടിശ്ശിക നോട്ടീസ് നിലനിൽക്കുമെന്ന് സൂചന. നോട്ടീസ് പിൻവലിച്ചതായിട്ടുള്ള വാർത്തകൾ തെറ്റാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇൻഫോസിസിനോട് ആവശ്യപ്പെട്ട 32,000 കോടി രൂപയ്ക്ക് മേൽ ഇളവുകളൊന്നും സർക്കാർ പരിഗണിക്കുന്നില്ല എന്നാണ് സൂചന. ഇൻഫോസിസിനോട് ആവശ്യപ്പെട്ട നികുതി നിയമപ്രകാരമുള്ളതാണെന്നും പ്രതികരണം സമർപ്പിക്കാൻ കമ്പനി 10 ദിവസത്തെ സാവകാശം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് GST ഇന്റലിജൻസുമായി infosys അധികൃതർ നടത്തിയ ചർച്ചയിലാണ് സമയം തേടിയത്. 2018 മുതൽ 2022 വരെയുള്ള കാലയളവിൽ വിദേശ ശാഖകൾ നൽകുന്ന സേവനങ്ങളുടെ റിവേഴ്സ് ചാർജ് മെക്കാനിസത്തിന് കീഴിൽ ഇന്റഗ്രേറ്റഡ് GST അടയ്ക്കാൻ കമ്പനി ബാധ്യസ്ഥരാണെന്നാണ് GST വകുപ്പിന്റെ നിലപാട്. വിദേശ ശാഖകൾക്കുള്ള ചിലവുകൾ GST അടയ്ക്കണമെന്നാണ് GST വകുപ്പിന്റെ വാദം. വിദേശത്തുള്ള ഓഫീസുകളുടെ ചിലവുകൾക്ക് GST ബാധകമല്ല എന്നാണ് ഇൻഫോസിസിന്റെ നിലപാട്. കേന്ദ്ര പരോക്ഷ നികുതി കസ്റ്റംസ് ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട് എന്നും infosys പറയുന്നു. ഇതുവരെയുള്ള GST കൃത്യമായി അടച്ചിട്ടുണ്ട് എന്നും കമ്പനി വ്യക്തമാക്കി. ഉയർന്ന നികുതി കുടിശ്ശിക അടയ്ക്കണമെന്ന നോട്ടീസിനെതിരെ IT മേഖല ഒന്നാകെ രംഗത്തെത്തിയിരുന്നു. ഇത് നികുതി ഭീകരതയാണെന്നായിരുന്നു infosys മുൻ CEO Mohandas പൈയുടെ ആരോപണം. വിമർശനം കടുത്തതോടെ നികുതി നോട്ടീസ് GST പിൻവലിക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് നികുതി അടയ്ക്കാനുള്ള നോട്ടീസ് നിയമാനുസരണമാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Magnavision.